ഉം.
ആറേ മുക്കാലിനെ വിളിച്ചു വരുത്തിട്ട് ഒരു ലഡു പോലും.
അത് പരിഹരിക്കാമല്ലോ.
പുനലൂർ എം എൽ എ പി എസ് സുപാലിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും കരവാളൂർ പഞ്ചായത്ത് സ്റ്റേഡിയത്തിലും തുമ്പശ്ശേരി ജംഗ്ഷനിലും അനുവദിച്ച മിനി മാസ്റ്റ് ലൈറ്റുകളുടെ സ്വിച്ച് ഓൺ കർമ്മം പി എസ് സുപാൽ എം എൽ എ നിർവഹിച്ചു.
നമുക്ക് നല്ല റോഡ്, അതുപോലെ തന്നെ വെളിച്ചം, ഇതെല്ലാവരും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യമാണ്. അത് പരമാവധി നമ്മൾ ചെയ്യാനാണ് ശ്രമിക്കുന്നത്. നമ്മുടെ പൊതുമരാമത്ത് റോഡുകളെല്ലാം തന്നെ ഏറ്റവും മികച്ച നിലയിൽ ആ, കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള റോഡുകൾ പൂർത്തീകരിക്കാനായി പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗ്രാമീണ റോഡുകൾ പരമാവധി ഗതാഗത യോഗ്യമാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. പരമാവധി വെളിച്ചം എല്ലായിടത്തും എത്തിക്കാനുള്ള ആ, പ്രവർത്തനങ്ങളും നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ നമ്മുടെ വാർഡ് ആ, മെമ്പർ ഇക്കാര്യത്തിൽ താല്പര്യമെടുത്തിട്ടുണ്ട്, ശ്രീമതി ബിന്ദു. അതുപോലെ തന്നെ നമ്മുടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ശ്രീ ആ, വി രാജനടക്കമുള്ള നേതാക്കന്മാർ ഇവിടെ ഈ ആ, മറ്റേ മിനി മാസ്റ്റ് ലൈറ്റ് വരുന്നതിന് വേണ്ടി ഇടപെട്ട ആളുകളാണ്. നിങ്ങളുടെ എല്ലാവരുടെയും താല്പര്യപ്രകാരമാണ് ഇത് അനുവദിച്ചത്. ഇതിപ്പോൾ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ച് ആ, അതിൻ്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നതിൽ അതിയായിട്ടുള്ള സന്തോഷമുണ്ട്. എല്ലാവർക്കും ഒരു ദിവസം താമസിച്ചെങ്കിലും പുതുവത്സരാശംസകൾ കൂടി നേർന്നുകൊണ്ട് നിങ്ങളുടെ എല്ലാം അനുവാദത്തോടെ ഇതിൻ്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുകയാണ്. അഭിവാദനങ്ങൾ. നന്ദി, നമസ്കാരം.
മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രാജൻ അധ്യക്ഷത വഹിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഓട്ടോ അടിക്കണോ?
സംബന്ധിച്ചിടത്തോളം നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി, അതുപോലെ തന്നെ പുനലൂരിൻ്റെ ആദരണീയമായിട്ടുള്ള എം എൽ എ, നമുക്കറിയാം, ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ പല തവണ പ്രാവശ്യങ്ങളായി നടപ്പാക്കി കഴിഞ്ഞിരിക്കുകയാണ്.
മതിയോ?
എന്നാൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ പ്രാധാന്യം അർഹിക്കുന്ന രണ്ട് വിഷയങ്ങളാണ്. ഒന്ന് സഞ്ചാര ആ, യോഗ്യമായ റോഡുകളും വെളിച്ചവുമാണ്. എന്നാൽ ബഹുമാനപ്പെട്ട എം എൽ എയുടെ ശ്രദ്ധയിൽ നമ്മൾ ഈ പഞ്ചായത്തിലെ തന്നെ വിവിധങ്ങളായിട്ടുള്ള പ്രദേശങ്ങളിലെ ഈ വെളിച്ചമില്ലായ്മയെ സംബന്ധിച്ച് നമ്മുടെ local committee secretary, local committee മുഖാന്തരവും അതുപോലെ തന്നെ വാർഡ് മെമ്പർമാർ മുഖാന്തരവും, ഇപ്പോൾ ലിസി ഷിബു ആയാലും അനുപമനായാലും ആ, ബിന്ദു ആയാലും ഇവരെല്ലാം ഇടപെട്ടതിൻ്റെ ഫലമായി തന്നെ ഇപ്പോൾ മൂന്ന് നാല് മിനി മാസ്റ്റ് ലൈറ്റ് ബഹുമാന്യനായ എം എൽ എ അനുവദിച്ചു. അതിൻ്റെ എല്ലാം ഉദ്ഘാടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
സി പി ഐ പുനലൂർ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം J David, C P I local committee secretary Prasad Gopi, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ S Bindu, Lissy Shibu, Anoop P Oommen, A I Y F Punalur മണ്ഡലം secretary S Rajilal, local committee അംഗങ്ങളായ N Thulasi, Thulaseedharan Pillai, Vishnu you are, Aravindakshan, Vishnu Gopal, Ajith, Aji, doctor K Sarath, Ponnachan, Anilkumar, Bipin Raj, അജി ജെയിൻ, കവയിത്രി സവിത വിനോദ്, ബീന റാണി, ഡാനിയൽ ജോർജ്, ജോൺ ചാക്കോ, വിക്രമൻ, സജി തുടങ്ങിയവർ പങ്കെടുത്തു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്.